ചോറിനോടൊപ്പം കഴിക്കാൻ പറ്റിയ, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. കറിയെന്ന് വേണം പറയാം. എന്താണെന്ന് മനസ്സിലായോ? ഇത് ഒരു കഷ്ണം കപ്പയാണേ, മരിച്ചിനിയാണേ. ഈ മരിച്ചിനി നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടേ. ഇനി ഇതിനെ നമുക്കൊന്ന് ഉടച്ചെടുക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. വളരെ ടേസ്റ്റാണ് കേട്ടോ, വളരെ ടേസ്റ്റാണ്. എനിക്ക് പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയ ആയിരുന്നു, പക്ഷെ നന്നായിട്ട് നന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഉടച്ചതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ് കേട്ടോ. ഞാനിതേ ഒരു കപ്പ് തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ നമുക്കിനി ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. ആദ്യം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാതെയാണ് മരിച്ചിനി വേവിച്ചത്. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കുറുക്കിയെടുത്താൽ മതി. വെള്ളം ഇനി വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടെ തേങ്ങാപ്പാൽ ചേർക്കാം. ഞാൻ ഇത്രയും കുറുക്കിയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിനി ഇതിലേക്ക് ഒരു കുറച്ച് ഉഴുന്നും കുറച്ച് കടുക്, പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, വറ്റൽമുളക് ഇത്രയും കൂടെ ഒന്ന് കടുവറുത്ത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാമേ. നല്ല വളരെ ടേസ്റ്റിയാണ്, ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിയാണ് കേട്ടോ. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് tata, bye bye, see you. Video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.